ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ കാറ്ററിങ്ങിന്റെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല അല്ലേ? അപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബിസിയാണ്. ക്രിസ്മസ് പ്ലം കേക്ക് ഉണ്ടാക്കണ തിരക്ക്, അതേപോലെ അച്ചാറിന് കുറേ ഓർഡർ ഉണ്ടായിനും. അപ്പോൾ അച്ചാറിന്റെ തിരക്ക്, അങ്ങനെ ഒരുപാട് ബിസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എല്ലാം പാടം കൂടിയാണ്ട് ചെറിയൊരു വീഡിയോ പിന്നെ എടുത്തതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബീഫ് അച്ചാറിനും അതേപോലെ മീനച്ചാറിനും ഒക്കെ ഓർഡർ ഉണ്ടായിനി. അപ്പോൾ അതിന് കൊടുന്ന ബീഫാണ് ഇട്ടത്. അപ്പോൾ ഞാനൊരു തുണ്ടൻ കഷ്ണാക്കി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ 2 കിലോ ബീഫ് അച്ചാറായിരുന്നു കേട്ടോ. 2 കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബീഫ് അച്ചാറും അതേപോലെ ഏത് അച്ചാറും ഓർഡർ ചെയ്താലും നമ്മൾ പിന്നെ കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം ഈ നമ്പർ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്റ്റ് നമ്പർ, വാട്സപ്പ് നമ്പർ. അപ്പോൾ ആ വാട്സപ്പിൽ നിങ്ങൾ പിന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് എത്തിച്ചു തരും. അപ്പോൾ പിന്നെ നിങ്ങളതിൽ ഞാൻ ഈ അടിയിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളിന്നെ കാണാത്തത്. കുറച്ച് അച്ചാറിന്റെ തിരക്കിലൊക്കെ പെട്ടുപോയിനി. അപ്പോൾ ഒരു ദിവസം ഇട്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ഓർഡർ വീണ്ടും വീണ്ടും ഉണ്ടായപ്പോൾ മാഷാ അല്ലാ. അപ്പോൾ ഓരോ സീസണിലും ഓരോരോ പരിപാടികളാണ് കേട്ടോ. പിന്നെ ക്രിസ്മസ് ആയപ്പോൾ പിന്നെ അതേപോലെ കേക്ക്, പ്ലം കേക്ക് അങ്ങനെ കുറച്ച് ബിസി ഉണ്ടായിനി. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ദിവസം മുന്നേ ഞാൻ പ്ലം കേക്കിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടേനും. അതിന്റെ പിന്നെ വീഡിയോ സംരംഭക ചാനലിൽ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതാ സ്രാവിന്റെ തുണ്ടം കണ്ടം വെച്ചിട്ട് ഉണ്ടാക്കണ അച്ചാറാണ് കേട്ടോ. നമ്മൾ സ്രാവ് മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി അച്ചാറാണ്. പിന്നെ അതാ നമ്മൾ നാരങ്ങ അച്ചാറിനാണ് ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. ഇന്ന് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത ദിവസം ഞാൻ വെറും നാരങ്ങ മാത്രമാണ് ഇട്ടിരുന്നത്. പിന്നെ നമുക്ക് നാരങ്ങയും ഈത്തപ്പഴം ഉള്ളൊരു അച്ചാറിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും മീനച്ചാറിനും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോസാണ്. പിന്നെ ഇത് ഒരു ഗൾഫിൽ കൊണ്ടുപോകാൻ ഒരാൾക്ക് പറഞ്ഞതേനു കേട്ടോ അങ്ങനെ അച്ചാർ. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കൂടി വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മാങ്ങച്ചാറും ഇട്ടിട്ടുണ്ടായിന്. ബീഫ് അച്ചാറിട്ടു, മാങ്ങയും നാരങ്ങയും പിന്നെ മീനും ഇതൊക്കെയാണ് ഇട്ടിരിക്കണത്. 4 ഐറ്റംസാണ് ഒരു ദിവസം ഇട്ടത്. പിന്നെ ഒരു ദിവസം ഞാൻ ഈത്തപ്പഴം നാരങ്ങയും അങ്ങനെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇട്ടതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം വേഗം രാത്രിയിലാണ് ഞാൻ കുപ്പിയിലാക്കണത് കേട്ടോ. നമ്മളെ ബീഫിക്ക് ഉപ്പും പുളിയും ഇതൊക്കെ പിടിച്ചിക്കണമെന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം, ഇല്ലെങ്കിൽ കുറച്ചും കൂടി പിന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും ടേസ്റ്റ് ചെയ്തതിന് ശേഷം. ഫസ്റ്റത്തെ ദിവസമൊന്നും പിന്നെ പിടിക്കൂല കേട്ടോ. അതേപോലെ മീനച്ചാറൊക്കെ 2 ദിവസം മൂന്നാമത്തെ ദിവസത്തിലൊക്കെയാണ് കേട്ടോ മീനച്ചാറൊക്കെ ശരിക്കും അതിലെ ഉപ്പൊക്കെ ഇറങ്ങി ഉണക്കൽ സ്രാവ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മീനച്ചാർ ഇടുന്നത്. അപ്പം അതിലത്തെ ഉപ്പൊക്കെ ഇറങ്ങി വരണമെങ്കിൽ എന്തായാലും പിന്നെ 2 ദിവസം കഴിയും കേട്ടോ. എന്നിട്ടാണ് കുപ്പിയിലാക്കാൻ നല്ലത്. അതിന്റെ മുമ്പ് തന്നെ ആകുമ്പോൾ ചിലപ്പോൾ പിന്നെ നമുക്കതിക്ക് പിന്നെ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ പറ്റൂല. അപ്പോൾ അത് ഫുള്ള് അതിന്റെ ഉറപ്പ് വരുത്തിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുപ്പിയിലാക്കൽ. അപ്പോൾ ഇതാ ഇത് മാങ്ങച്ചാറാണ് ഇപ്പോൾ ഞാൻ കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ 1/2 കിലോന്റെ ബോട്ടിലാണ് കേട്ടോ ഇത്. ഇത് മീനച്ചാറാണ് കേട്ടോ ഈ ആക്കണത്. അപ്പോൾ മീനച്ചാർ അധികമൊന്നും പിന്നെ ഓർഡറില്ല ഇല്ലേനി, അത് കുറച്ചുള്ളതിന് കേട്ടോ. 1.5 കിലോന് 1 കിലോനൊക്കെ ഉള്ളതിന് ഓർഡർ ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ആക്കണത് ബീഫാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം ഇങ്ങനെ നമ്മളെ ഇതിലിങ്ങനെ തൂക്കിയിട്ടാണ് കേട്ടോ പിന്നെ കുപ്പി അടച്ച് വെക്കണതൊക്കെ 500 ഗ്രാമിൽ കൂടുതലുണ്ട് കേട്ടോ. കുപ്പി കണ്ടാൽ ചെറുതാണെന്ന് തോന്നും കേട്ടോ, പക്ഷേ സാധനം ഇഷ്ടം പോലെ കൊള്ളുന്നുണ്ട് കേട്ടോ നമ്മളെ കുപ്പിയിൽ. അപ്പം ഇതിങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ 10 കുപ്പി അച്ചാർ കേട്ടോ. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നമ്മളെ പഞ്ചായത്തിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് സംരംഭകർക്കൊരു പ്രോഗ്രാം ഉണ്ടായിനി. അപ്പോൾ അതിൽ കുറച്ച് സംരംഭകർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഹാളിൽ വെച്ചിട്ട് ചെറിയൊരു പരിപാടിയേനി. അപ്പോൾ അതിന് ഞാൻ കൊണ്ടുപോയതാട്ടോ ഈ പ്ലം കേക്കും ഈ കുനാഫിയും ഈ അച്ചാറുകളൊക്കെ ഞാൻ കൊണ്ടുപോയത്. അപ്പുറത്തെ സൈഡിലൊക്കെ വേറെ ചേച്ചിമാർ താത്തമാരൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാവരും കുറച്ചീശ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് നടക്കേനും അപ്പോൾ അതിൽ വന്നതേനു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് സംരംഭകർക്കില്ല അവാർഡ് ദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സർട്ടിഫിക്കറ്റ് വിതരണമൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ പോന്നിട്ടോ. അത് പപ്പടവട അറിയുന്ന സാധനമാണ് കേട്ടോ. പപ്പട വട അതവിടെ ഒരു ചേച്ചി കൊണ്ടുവന്നതേനി. കുനാഫ പിന്നെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയത് കേട്ടോ. 2 കുനാഫ ഉണ്ടാക്കി കൊണ്ടേനി.
കൊണ്ടുവന്ന സാധനങ്ങൾ വാങ്ങുകയും ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഉത്തരവാദിത്വം നമുക്കാണ്, അല്ലേ? അപ്പൊ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കല്ലേ?
അപ്പോൾ ക്രിസ്മസൊക്കെ അല്ലേ, എല്ലാവർക്കും ഒരു പ്ലം കേക്കൊക്കെ പിന്നെ കട്ട് ചെയ്യാനാണ് ഒരു പ്ലം കേക്കൊക്കെ കൊടുന്നിട്ട് ചെറുതായി കഷ്ണാക്കിയിട്ട് എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ മീറ്റിങ്ങിന്റെ ലാസ്റ്റ് ഫസ്റ്റ് ചായയും പിന്നെ പലവിധം കടികളും ഉണ്ടായിന് കേട്ടോ. നമുക്ക് ഇഷ്ടമെല്ലാം എടുക്കേനി. പിന്നെ നമുക്ക് ക്രിസ്മസിന്റെ കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടത്. അപ്പോൾ അപ്പൂപ്പനെയൊക്കെ വെച്ചിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കിയതാണ്. ഇപ്രാവശ്യം നമുക്ക് എല്ലാ പ്രാവശ്യവും സ്കൂൾക്ക് കുറേ കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മൊത്തത്തിൽ പരിപാടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മളവിടെ സ്കൂളിൽ പ്ലം കേക്കാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വല്ലാതെ ഓർഡർ കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം ക്രിസ്മസിന്റെ കേക്കിന്റെ കേട്ടോ. അപ്പോൾ നമ്മളെ ക്രിസ്മസ് കേക്ക് ഇതൊക്കെയാണ്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അച്ചാറിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ പിന്നെ കൊറിയറായിട്ട് നിങ്ങൾക്ക് അച്ചാർ ഏതാ അച്ചാർ വെച്ചാൽ അത് നമ്മൾ റെഡിയാക്കിയിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഓൾറെഡി ഉള്ളത് മീനച്ചാറും അതേപോലെ ഈത്തപ്പഴവും നാരങ്ങയാണ് കേട്ടോ. അല്ലാത്തത് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞാൽ നമ്മൾ 2 ദിവസത്തിന്റെ ഉള്ളിൽ റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് എത്തിച്ച് തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ അറിയിക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അമ്മ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.